ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. ഭൂമിയിലായിരിക്കെ ഉള്ളിൽ സ്വർഗത്തെ പേറിക്കൊണ്ട് നടക്കുന്നവരാണ് ആ നിധിയടങ്ങിയ വയൽ സ്വന്തമാക്കിയവർ. സ്വർഗത്തിന് ഇവരെ സ്വർഗത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നു. സ്വന്തം അരൂപിക്ക് ഇവരിൽ സ്ഥാനമില്ല. അതിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇവർ പൂർണ്ണമായും സ്വതന്ത്രരായി. ദൈവത്തിന്റെ അരൂപിക്ക് ഇവിടെ ചെയ്യാനുള്ളത് മാത്രമാണ് ഇവരിലൂടെ സംഭവിക്കുന്നത്. എപ്പോഴും സ്വർഗത്തിന്റെ ഇഷ്ടത്തിലേക്ക് അവർ കണ്ണുകൾ ഉയർത്തുന്നു. അതിനോട് സദാ ആമേൻ പറയുന്നു. എന്നാൽ ഇവർ ജീവിക്കുന്നത് ഈ ലോകത്തിലാണ്. സ്വാർത്ഥതയുടെ പുറന്തോട് പൊട്ടാത്ത ജനത്തിന്റെ ഇടയിലാണ് ഇവരുടെ വാസം. അതിനാൽ ഇവരെന്നും ഇടുങ്ങിയ വഴിയെ സഞ്ചരിക്കുന്നവരായിരിക്കും. വിശുദ്ധാത്മാക്കളെല്ലാം ഈ ഇടുങ്ങിയ വഴി വലിയ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി തിരഞ്ഞെടുത്തവരാണ്. സ്വന്തം ഇഷ്ടത്തെ, അതായത് സ്വാർത്ഥതയെ വെടിഞ്ഞവരായതിനാൽ ചുറ്റുമുള്ളവരിൽ നിന്ന് എന്തെല്ലാം വന്നാലും അവർ തിരിച്ച് നല്ല ഫലങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ ഇതിന് വലിയ ഉദാഹരണം, മാതൃകയായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. കർത്താവെ, എനിക്കും ആ വയൽ സ്വന്തമാക്കണം. എന്നാൽ എന്നിലെ ഞാൻ എന്നെ പുറകോട്ട് വലിക്കുന്നു. അതിനെ വിൽക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അങ്ങ് ഈ ബന്ധനങ്ങളെ എല്ലാം എനിക്ക് വേണ്ടി പൊട്ടിച്ചെറിഞ്ഞെങ്കിലും, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങേക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തെങ്കിലും, എൻ്റെ കർത്താവെ, ഞാൻ ദുഷ്ടന്റെ പ്രലോഭനത്തിന് വശംവദയായി പോകുന്നു. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ എനിക്കാവുന്നില്ല. എനിക്കെൻ്റെ സഹോദരങ്ങളുടെ മുമ്പിലൊന്ന് ശിരസ് കുനിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ പോയാൽ യുഗാന്തത്തിൽ ദൈവദൂതന്മാർ എന്നെ അഗ്നികുണ്ഡത്തിലേക്ക് എറിയുമെന്ന് വളരെ വ്യക്തതയോടെ ഇന്ന് അങ്ങ് എന്നോട് സംസാരിക്കുന്നു. കർത്താവെ, ഞാൻ എന്നെ വിട്ടുതരുന്നു. അങ്ങ് തന്നെ എന്നിലെ എന്നെ തട്ടിത്തകർക്കണമേ. കർത്താവെ, അങ്ങ് നീട്ടിത്തരുന്ന കരത്തിൽ ഞാനൊന്ന് പിടിച്ചോട്ടെ. ആ കൃപയുടെ കരങ്ങളാണല്ലോ കൂദാശകളിലൂടെ എന്നിലേക്ക് നീട്ടിത്തരുന്നത്. ബലഹീനയായ എനിക്ക് ആ കൃപ മുഴുവൻ സ്വീകരിക്കുവാനായി എന്നെ അനുഗ്രഹിക്കൂ. നമുക്ക് ആവർത്തിക്കാം. കർത്താവെ, നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ വാങ്ങുവാൻ, പരിശുദ്ധാത്മാവിലുള്ള ജീവിതം നയിക്കുവാൻ കൃപയുടെ നീർച്ചാൽ എന്നിലേക്കൊഴുക്കൂ. എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നിലെ എന്നെ നീ തന്നെ എടുത്തു മാറ്റി എന്നെ രക്ഷിക്കൂ. ആമേൻ.